ടൈഡോൾ ഗുളിക വിൽപ്പന നടത്തിയ ആൾ അറസ്റ്റിൽ. മുണ്ടയ്ക്കൽ ഈസ്റ്റിൽ പുതുവൽ പുരയിടത്തിൽ 37 വയസ്സുള്ള രാജീവാണ് പിടിയിലായത്. കൊല്ലം സിറ്റിയിലെ വിവിധ സ്ഥലങ്ങളിൽ ഗുളിക ഉപയോഗിച്ച് യുവാക്കളായ ഒട്ടനവധി പേർ അടുത്ത കാലത്തായി മരണപ്പെട്ടിരുന്നു. യുവാക്കളുടെ ഇടയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികയുടെ ഉപയോഗം തടയുന്നതിനായി സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ സിറ്റി ഡാൻസാഫ് ടീമും ഡ്രഗ്സ് കൺട്രോളറും ചേർന്ന് നടത്തിയ റെയ്ഡിലാണ് ഇയാൾ പിടിയിലായത്. വരും ദിവസങ്ങളിൽ ശക്തമായ റെയ്ഡ് തുടരും. സിജെഎം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.